നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്തിനടുത്ത് കരിയമെന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് എടവക്കോടേക്ക് പോകുന്ന വഴിയിൽ വലിയ വീട് ദേവീക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആർച്ചിനകത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു വീട്ടിൽ രാവിലെ ഒരു ചേച്ചി ജോലിക്ക് പോയിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ എന്തോ ഒരു സാധനം മുന്നിൽ കൂടി എഴഞ്ഞ് കുറച്ച് കല്ലൊക്കെ കൂട്ടിയിട്ട് അതിൻ്റെ ഇടയിലേക്ക് കയറി എന്ന് പറയും. ഉടനെ തന്നെ വിളിച്ച സമയത്ത് നമ്മൾ പെട്ടെന്ന് എത്തി. നല്ല ചൂടുണ്ട്, മഴ ആ ഒരു സമയം ഒന്ന് കഴിഞ്ഞ് പെട്ടെന്ന് വീണ്ടും എന്താ പറയുക ഇരുട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതുപോലെ കുറച്ച് കുട്ടികൾ, മൂന്നോ നാലോ മക്കളെ, കൊച്ചു മക്കളൊക്കെ ഉള്ളൊരു വീടാണ്. ഹലോ, എന്താ മോൻ്റെ പേര്? അയ്യോ വെയിലല്ലേ, എന്തിനാ വെയിലത്തിരിക്കണേ? താഴെ പോരൂ, ഇങ്ങ് ഇവിടെ താഴെ വന്നിരിക്കുന്നു, നല്ല വെയിലാ, മൂന്നുപേരിങ്ങ് പോരൂ. നമസ്കാരം ചേട്ടാ, സുഖമായിരിക്കുന്നല്ലോ? മേഡം നമസ്തേ, നിങ്ങളാണ് താമസക്കാരല്ലേ? ഇത് എപ്പോഴാണ് കണ്ടെന്ന് കുറേ എത്ര അരമണിക്കൂർ കൂടെ ആയില്ലേ വിളിച്ചിട്ട്? എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇവിടെ ഞാനിങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് അതിനകത്തോട്ട് കയറി.
ആ, ഇതിനകത്തോട്ട് കയറി, ഇങ്ങോട്ടൊന്നും അല്ലല്ലോ, ഇങ്ങോട്ട് കയറി കണ്ടു.
ഇങ്ങോട്ടൊന്നുമല്ല, ഇങ്ങോട്ട് തന്നെ.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി പറയുന്നത്, രാഗി അവർ പറയുന്നത്, ഇവിടുന്ന് പുള്ളിക്കാരത്തി സ്കൂളിൽ പോയിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എഴഞ്ഞു വന്ന് ഇതിനകത്തോട്ട് എന്തോ ഒരു അതിഥി കയറി എന്നുള്ളതാണ്. പുള്ളിക്കാരത്തി എന്താണെന്ന് പറഞ്ഞൂടാ, നല്ല സൈസ് ഉണ്ട് ഇതിനകത്ത് കയറി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സമയം കളഞ്ഞു ഇവിടുന്ന്. അപ്പോൾ ഇവർ ഒരു മാസം പോലും ആയില്ല, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് വലിയ മൂർഖനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പോലീസിൽ ജോലി ഉണ്ടായിരുന്ന SI ആയിരുന്നു, പെൻഷൻ സാറിൻ്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ അടുത്ത കാലത്തൊരു മൂർഖനെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് മേളിൽ അദ്ദേഹം വിളിച്ചിട്ട് തൊട്ടടുത്ത വീട്ടിൽ വീട്ടിനകത്തുനിന്നൊരു മൂർഖനെ ഒരാഴ്ചയ്ക്ക് മുന്നേ എടുത്ത്, ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ എടുത്തു. അതേ വീട്ടിൽ തന്നെ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വന്ന് ഞാൻ മൂർഖനതി എടുത്തു എന്നുള്ളത്. അപ്പോൾ ആ ഒരു വീട്ടിൽ നിന്ന് മൂന്നാല് ആ മൂർഖനദികൾ എടുത്തു. ഈ ഒരു ഏരിയ എനിക്ക് ഒരു 10-15ഓളം മൂർഖനദി നമ്മുടെ കാർ പാർക്കിങ് ചെയ്യുന്നിടത്തൊരു വെള്ളയിലൊരു സ്വർണ്ണ കളറിലുള്ള മൂർഖനെ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് അത് മരിച്ചു എന്ന് വെച്ചാൽ തീരെ വയ്യാതെ എടുത്തത്. അപ്പോൾ ഇവിടെ മൂർഖൻ്റെ അണലിയുടെയും ശംഖുവരൻ്റെയും കാട്ടുപാമ്പിൻ്റെയും ഒക്കെ ഒരു താഴ്വരയാണ്. ഒരുപാട് അതികൾ ഈ പൗഡിക്കോണം, പോത്തൻകോട്, കരിയം, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ സിറ്റി വിട്ട് കഴിഞ്ഞാൽ പൗഡിക്കോണം ആ കരിയം ഇങ്ങനെ തുടങ്ങുന്ന സ്ഥലത്താണ് ശംഖുവരന്മാരെ കൂടുതൽ കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോഴാണ് അണലിയെ കിട്ടുന്നത്, കരിയം പൗഡിക്കോണം ഭാഗത്ത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞ പോലെ നമ്മളെന്തായാലും നമുക്ക് ഈ കല്ലൊക്കെ ഒന്ന് മാറ്റി നോക്കാം. കാരണം അറിയാമല്ലോ, നമുക്ക് പാമ്പിനെ കുറ്റം പറയാൻ പറ്റില്ല, താമസക്കാരെ കുറ്റം പറയാൻ പറ്റില്ല, ആൾക്കാരെ കുറ്റം പറയാൻ. കാരണം പറമ്പുകൾ ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം നമുക്ക് പറമ്പുകളൊന്നും വൃത്തിയാക്കാറില്ല ആരും. വൃത്തിയാക്കാത്തത് വേറൊന്നും കൊണ്ടുള്ള വൃത്തിയാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ പൗഡിക്കോണത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ പന്നിയുടെ സാന്നിധ്യം കൂടി വന്നു തുടങ്ങി. പന്നി ധാരാളം വന്നു തുടങ്ങി. അപ്പോൾ അവർക്ക് പറമ്പിൽ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ അവർ കൃഷി ചെയ്യുന്നില്ല. അപ്പോൾ അത് കാട് വളരുന്നു. അപ്പോൾ കാട് വളരുമ്പോൾ എന്താ സംഭവിക്കുക? കാട് വളരുമ്പോൾ ക്ഷുദ്രജീവികൾ കൂടുതൽ വളരുന്നു. ക്ഷുദ്രജീവികൾ വളരുമ്പോൾ പാമ്പ് എന്ന് പറഞ്ഞ അതിഥിയും വളരെ ക്രമാതീതമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ എന്തായാലും നമ്മൾ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ, കാരണം അറിയാലോ നമ്മൾ 58,000 മരണങ്ങളാണ് കഴിഞ്ഞ വർഷം നമ്മുടെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നല്ല വെയിൽ, നല്ല ചൂടാണ്. എനിക്കൊണ്ട് ഇതിനകത്ത് കയറിയിട്ടുണ്ട്, ഇത്ര സമയം ഇരുന്നിട്ടുണ്ട്, ഇറങ്ങി പോയിട്ടുണ്ട് പുള്ളിക്കാരത്തി. പക്ഷേ ആ സമയത്തിട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. പുള്ളി അവിടെ നിന്ന് മാറില്ല, പുള്ളിക്കാരത്തി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സമയം കളയാനില്ല, നമുക്കെന്തായാലും ഇതൊന്ന് മാറ്റി നോക്കാം.
കല്ല് മാറ്റുന്ന വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കെല്ലാം ഒന്ന് കാല് തട്ടി വീഴാതിരിക്കാൻ വേണ്ടി. എന്താണ് ഐറ്റം എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അവർ കണ്ട് നല്ല സൈസുള്ള അതിഥിയാണ്. പെട്ടെന്ന് പതുക്കെ എഴുതി കയറി പോയത്. പതുക്കെ നമ്മൾ സാധനങ്ങളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അനക്കമൊന്നും കണ്ടില്ല. പിന്നെ പുള്ളിക്കാരത്തി എങ്ങും പോയിട്ടില്ല. ആ കണ്ട സമയം തൊട്ട് പുള്ളിക്കാരത്തി ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മൾ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്നറിയാം, വീടിനോട് ചേർന്ന് ഇഷ്ടിക, കദമ്പ, ഓടിൻ്റെ വേസ്റ്റ് ഇതൊന്നും കൂട്ടിയിടില്ലെന്ന് ഞാൻ പറയുന്ന കാര്യം, പെട്ടെന്ന് ചിലപ്പോൾ ഇതിലെന്തെങ്കിലും അതിൽ സന്ധ്യ സമയത്തൊക്കെ എഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അനക്കം പെട്ടെന്ന് കിട്ടുമ്പോൾ അത് എഴിഞ്ഞ് വന്ന് ഇതുപോലെ കയറിയിരിക്കും, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ പിന്നെ അടുത്തൊക്കെ നമ്മളെ പറമ്പ് എത്ര വൃത്തിയാക്കിയിട്ടാലും അടുത്ത പറമ്പുകൾ കാട് കയറി കിടക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ സ്വന്തം പറമ്പുകൾ വൃത്തിയാക്കിയിട്ടാൽ മതി, അടുത്ത പറമ്പൊന്നും ഒരിക്കലും വൃത്തിയാക്കാൻ പറയുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അടുത്ത പറമ്പൊക്കെ വൃത്തിയാക്കുമ്പോൾ അവിടെ കിടക്കുന്ന അതിഥികളൊക്കെ ഇവരെ ഈ താമസമുള്ള വീട്ടിലേക്ക് വരും. അപ്പോൾ അത് അപകടമല്ലേ. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ പറമ്പ് മാത്രം വൃത്തിയാക്കി ഇടുക എന്ന് എപ്പോഴും പറയുന്നത്. സാധാരണ ഇഷ്ടി എടുക്കുമ്പോൾ എപ്പോഴും ഒരു ചുരുട്ടയെങ്കിലും കാണാറുള്ളതാണ്. ഇത് ചുരുട്ട പോലും കാണുന്നില്ല. സാധാരണ ഇഷ്ടി എങ്ങനെ മാറ്റുമ്പോൾ കറക്റ്റായിട്ട് ചുരുട്ട ചുവർപ്പാമ്പ് കാണേണ്ടതാണ്. ഇതാണ് ഞാൻ എടുത്തത്. ഞാൻ പണ്ട് നമ്മൾ എവിടെ പാമ്പതിയെ പിടിക്കാൻ പോയപ്പോൾ ഇതിനൊക്കെ പെട്ടി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ കട്ട ഇറക്കുന്ന അല്ലെങ്കിൽ സിമൻറ്റ് കട്ട ഇറക്കുന്നതല്ല, ചെളി ചെള്ള വെച്ച് കട്ട ഇറക്കുന്നവർ പണ്ട് നമ്മൾ വീട് വെക്കുന്നൊരു കട്ടപ്പടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ നോക്കിയതും ചിരിച്ചതും വേറെ ഒന്നും കൊണ്ടല്ല, ഇത് നമ്മൾ കണ്ടു. പക്ഷെ അതിലുപരി ഇതോ നമുക്ക് ലേശം കാണാം. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞത് വെറുതെ ആയില്ല. ഇതാ ഇവിടെ അദ്ദേഹത്തെ കാണാം. എന്താ പറയുക, മക്കളുണ്ടല്ലോ, കുഞ്ഞു മക്കൾ, ഒരു മക്കളോ രണ്ട് മക്കളോ മൂന്ന് മക്കളോ 5 മക്കളാണ് ഇവിടെ ഈ രണ്ട് ഇവിടുത്തെ ഫാമിലിയിലുള്ളത്. 5 മക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇവർ പകൽ സമയത്തൊക്കെ സ്കൂളിൽ നഴ്സറിയിലൊക്കെ പോകും, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ചിലപ്പോൾ എപ്പോഴും അമ്മമാർക്ക് മക്കളെ ഇങ്ങനെ കൂടെ മക്കളെ മക്കളെ പിറകെ നടക്കാൻ പറ്റില്ല. പിള്ളേർ ഓടി പറമ്പിലൊക്കെ ഇറങ്ങി പോകാറുണ്ട്. അപ്പോൾ എപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട അമ്മമാർ ശ്രദ്ധിക്കണം, ഒരിക്കലും പറമ്പ് കാടുകയറി കിടക്കുന്ന സ്ഥലങ്ങളിൽ കൊച്ചുമക്കളെ ഒറ്റയ്ക്ക് കളിക്കാൻ അനുവദിക്കരുത്. അഥവാ കളിച്ചു കഴിഞ്ഞാൽ തന്നെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ദേഹത്ത് മുള്ളു കൊണ്ട മുറിവെങ്കിലും ഉണ്ട്, മുള്ളു കൊണ്ട മുറിവ് വെച്ച് അല്ലെങ്കിൽ ചോര കിനിഞ്ഞ് വരുന്നതോ അല്ലെങ്കിൽ അവിടെ വേദന ഉണ്ടെന്ന് കുട്ടികൾ പറയുകയാണെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് എന്താ പറയുക, അടുത്തുള്ള ഏതെങ്കിലും നഴ്സിംഗ് ഹോമിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് രക്തം പരിശോധന നടത്തിയാൽ നമുക്കറിയാൻ പറ്റും വേറെ കുഴപ്പമൊന്നും, നമ്മളൊരു എന്തോ ഉറപ്പ് വരുത്താമല്ലോ. കാരണം കൊച്ചു മക്കൾക്ക് ഒരുപാട് മക്കൾക്ക് കടി കിട്ടുന്നുണ്ട്, പിന്നെയാണ് അറിയുന്നത്.
അറിയാലോ, കൊച്ചു മക്കളാണ്, പൊടി മക്കളാണ്. അത്ര 4 3 4 5 മക്കളിൽ 3 4 മക്കളും പൊടി മക്കളാണ്. ഒരു മോൻ മാത്രമേ ഉള്ളൂ ഒരു 6-7 വയസ്സെങ്കിലും ഉള്ളത്. അപ്പോൾ നമ്മളെ സ്ഥിരം സുഹൃത്തുക്കളാണ് നമ്മൾ അശോക് സാറും നമ്മളെ ഗോപി സാറും വിജയൻ സാറൊക്കെ പറയുന്നുണ്ട്, പാമ്പിനെ കൊണ്ട് കാട്ടി വിടാൻ ചെല്ലുമ്പോൾ പറയും, അയ്യോ സുരേഷ് ഇത് നല്ല വിളഞ്ഞ ഒത്ത വിളഞ്ഞ സാധനം എന്ന് പറയും. പാമ്പുകളുടെ വലിപ്പം കണ്ടിട്ട് ഇതതുപോലെ ഒത്ത നല്ല വിളഞ്ഞ നല്ല മുറ്റിയ എന്ന് പറയുമ്പോൾ നല്ല മുറ്റിയ നല്ല വിളഞ്ഞ ഒരു അതിഥി. അത് നോക്കിക്കോളൂ, കാണാം. നല്ല ഒന്നാന്തരം ഒരു അണലി, ചേനത്തണ്ടൻ, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കടി സമ്മാനിക്കുന്ന അതിഥി. തല നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ തല അതിനകത്തോട് ഒളിച്ചു നിന്നു. പക്ഷേ തല ഏത് ഡയറക്ഷനിലും വരാം, ഏത് ദിശയിലേക്കും തിരിഞ്ഞ് കടിക്കുന്ന അതിഥി. അതിലിപ്പോൾ സമയത്തിൽ നമ്മൾ ചിലപ്പോൾ നോക്കിയെടുത്തില്ലെങ്കിൽ നമുക്ക് കടി ഏതിൽ വേണമെങ്കിലും കടി വരാം. പെട്ടെന്നായിരിക്കും അവൻ്റെ ആക്ഷൻ, ഏത് ഡയറക്ഷനും പെട്ടെന്ന് തിരിഞ്ഞു പിടിക്കും. അപ്പോൾ എന്തായാലും കല്ല് മുഴുവനും മാറ്റുന്ന വേറെ ഒന്നുമില്ല, നമുക്ക് നമ്മുടെ സൗകര്യത്തിൽ നമുക്ക് പകർത്താൻ, വീഡിയോ പകർത്താൻ വേണ്ടിയാണ്. ഇതിൻ്റെ അടിയിൽ ഹോളുണ്ടോ? ഹോളില്ല, ഭാഗ്യം പോലെ ഹോളില്ല. പക്ഷേ ഇവിടെ ഹോളില്ല എന്ന് പറയാൻ പറ്റില്ല. ബേസിനകത്തേക്കൊരു ഹോളുണ്ട്. എന്തായാലും അതിനകത്തേക്ക് പോകാനായിട്ടുള്ള സാധ്യതയില്ല. വാലിതാ ഇവിടെ ഉണ്ടോ, വാല് ഫുൾ. എന്തായാലും ഒരു 4 അടിയിലേറെ നീളം വരുന്ന അതിഥി. തല കണ്ടിട്ടില്ല ഇതുവരെ. തല അതിൻ്റെ ഇടയിൽ എവിടെയോ താത്തു വെച്ചിരിക്കണ്ട. പിന്നെ ഭാഗ്യം പോലെ അതിനകത്ത് മാളമില്ല. മാളം ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് മാളത്തിനകത്ത് ഇറങ്ങിയേനെ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നല്ല വിളഞ്ഞൊരണലി. അണലി ചെറുതൊന്നുമല്ല, നല്ല സൂപ്പർ, നല്ല മഴയൊക്കെ നനഞ്ഞ് നല്ല സൂപ്പർ, ഒരു രക്ഷയില്ല. ആകുമ്പോൾ ഇങ്ങനെ ബോഡി ഇങ്ങനെ പരത്തുന്നതിനെ കടിക്കാൻ വേണ്ടിയാണ്, പെട്ടെന്ന് കടിക്കാൻ വേണ്ടിയാണ്. സൂപ്പർ. അതിന് എഴയാൻ പോലും വയ്യ, അത്ര സൗകര്യം. പുള്ളിക്കാരത്തി കണ്ട ഇത് തന്നെയല്ലേ കണ്ടതല്ലേ, ഇത് തന്നെ അടിപൊളി. എന്തായാലും കണ്ടത് നന്നായി.
നല്ല ബൈറ്റിംഗ് മൂടെ, നല്ല ബൈറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. 1 മീറ്റർ കൂടുതൽ നീളം വരുന്ന അതിഥി ചേനത്തണ്ടൻ, വട്ടക്കൂറ, വൈപ്പർ, റസൽസ് വൈപ്പർ, കണ്ണാടി. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് നമുക്ക് എപ്പിസോഡിൽ ഇത്രയും സൈസുള്ളാണെങ്കിൽ നമുക്ക് കുറേ ആയി കിട്ടിയിട്ടെന്ന് തോന്നുന്നു. ഇത് നല്ല സൈസ്. എനിക്കിവിടെ വായൊക്കെ തുറന്നിരിക്കും, കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ. ഇനി വല്ല എലിയെ വല്ലതും കടിച്ചിട്ട് വന്നാണെന്നൊരു പിടിയില്ല. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി നമുക്ക് സമ്മാനിച്ച നല്ലൊരു അതിഥിയെ, നല്ല ഒത്ത, നല്ല വിളഞ്ഞ നല്ലൊരു അണലി അതിഥിയെ. ഇദ്ദേഹത്തിൻ്റെ സൈസ് ഉണ്ട്. ഇദ്ദേഹത്തിനെ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഇത് മെയിലാണെന്ന്, ആണാണെന്ന് വിചാരിക്കും. പക്ഷേ ആണല്ല, പെണ്ണാണ്, ഫീമെയിലാണ്. ഇതുപോലെ ആലപ്പുഴയിൽ നിന്ന് ഇത്രയല്ല, ഇതിനേക്കാളും കുറച്ചുകൂടി ഉണ്ടായിരുന്നു. ഞാൻ ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന അണലി എൻ്റെ വീട്ടിൽ പ്രസവിച്ചത് 65-ലേറെ കുഞ്ഞുങ്ങളെയാണ്. അത് എത്ര ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10 വർഷത്തിന് മേലെ. അവർ അന്നൊരു സെപ്റ്റി ടാങ്കിൻ്റെ ഒരു പാവപ്പെട്ട വീടിൻ്റെ സെപ്റ്റി ടാങ്കിൻ്റെ കുഴിക്കകത്തകപ്പെട്ട വെള്ളത്തിൽ, ചെറിയ കുഴിയായിരുന്നു, പക്ഷേ കയറിപ്പോയില്ല. വയറ്റിൽ ആ കുഞ്ഞുങ്ങളുണ്ടായിരുന്നുകൊണ്ട് കയറിപ്പോയില്ല. കൊണ്ടുവന്ന് ഒരു 20 ദിവസം കഴിഞ്ഞപ്പോൾ അത് ഡെലിവറിയായി, പ്രസവിച്ചു. അപ്പോൾ ഇദ്ദേഹം ഈ വർഷം എന്തായാലും ഇണ ചേർന്നിട്ടില്ല, പ്രസവിച്ചിട്ടില്ല. പക്ഷേ അടുത്ത വർഷം ഇണ ചേരുകയാണെങ്കിൽ, ഇണ പ്രസവിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 65, 60, 50-ഓളം കുഞ്ഞുങ്ങളെ എന്തായാലും ഇദ്ദേഹത്തിന് പ്രസവിക്കാൻ കഴിയും. അത്രയ്ക്ക് നല്ല ഗ്രോത്തുള്ള നല്ലൊരു ഫീമെയിൽ അതിഥിയാണ്. 7 വയസ്സോളം പ്രായം വരുന്നു. അറിയാലോ, അണലിയുടെ കടി വളരെ മാരകമാണ്. എനിക്ക് കടികിട്ടി, അവസാനമായിട്ട് കടികിട്ടിയത് നമ്മുടെ കോന്നിയിൽ നിന്ന്, കോന്നിക്ക് അടുത്തല്ല, നമ്മുടെ എന്താ പത്തനാപുരം കഴിഞ്ഞ് കലഞ്ഞൂര് കഴിഞ്ഞിട്ടാണ് എനിക്ക് അവസാനമായിട്ട് കടി കിട്ടുന്നത്. അതിന് മുന്നേ കിട്ടുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ നമ്മുടെ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് പുത്തൂര് ശ്രീനാരായണ ആയുർവേദ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അണലിയുടെ കടിയേറ്റ് ഞാൻ വളരെ സീരിയസ് ആവുന്നത്. ഇങ്ങനെയൊക്കെ വന്നിരുന്നത് നോക്ക്, ഇപ്പോൾ അദ്ദേഹം നല്ല സേഫ്, ഇത്രയും വലിയൊരു അണലി അതിഥിയാണ്. ഇതിനകത്ത് കയറി പതുങ്ങിയിരുന്ന അറിയത്തില്ല. അപ്പോൾ നമ്മൾ അറിയാതെ പോയി ഈ ടൈലൊക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് കടിയിട്ടു. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ മേശിരി പണി ചെയ്യുന്ന ആൾക്കാരോടും ടൈൽ പണി ചെയ്യുന്ന ആൾക്കാരോടും മച്ചിൻ്റെ പണി, തട്ട് പണി ചെയ്യുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയുന്നത്, എൻ്റെ യാത്രക്കിടയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ അമ്മമാർ രാവിലെ പോയി വിറവെടുത്ത് കടി കിട്ടുന്നു, കുടുംബ തൊഴിലുറപ്പിൻ്റെ അമ്മമാർക്ക് കയ്യിൽ അണലിയുടെയൊക്കെ കടി കിട്ടുന്നു, മലബാർ പിറ്റ് പിന്നെ ഹമ്പിനോസിൻ്റെ കടി കിട്ടുന്നു, അണലി കുഞ്ഞുങ്ങളുടെ കടി കിട്ടുന്നു. അപ്പോൾ അതൊക്കെ അപകടത്തിലാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങളുടെ സാധനം എടുക്കുമ്പോൾ ഒരു തൂമ്പ ഉപയോഗിച്ച് ഇങ്ങോട്ട് വലിച്ച് മാറ്റിയിട്ട് അല്ലെങ്കിൽ തട്ടി നീക്കിയിട്ടേ നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ കൈ കൊണ്ട് എടുക്കുക. ഇതിപ്പോൾ നോക്കിയാൽ ഇപ്പോൾ ഒരു ടൈലിൻ്റെ പണിക്ക് ഇവിടെ വന്നു, ഒരു മെയിൻ്റനൻസിന് വന്നു, ഒരാൾ ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് എടുക്കാതെ ഇങ്ങനെ എടുത്തെടുത്ത് പോകുന്ന സമയത്തായിരിക്കും പുള്ളി കൈയിട്ട് ഇതിങ്ങ് മൊത്തത്തിലെടുക്കുന്നത്. മൊത്തത്തിലെടുത്താൽ കറക്റ്റായിട്ട് കടിയിട്ടും. പക്ഷേ കഴിയാമല്ലോ, നമുക്ക് വലിയ പല്ലാണ്. എന്തായാലും ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന, വട്ടക്കൂറ എന്നറിയപ്പെടുന്ന, വൈപ്പർ എന്നറിയപ്പെടുന്ന, റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്ന, കണ്ണാടി ബിരിയാണി എന്ന് തമിഴിൽ അറിയപ്പെടുന്ന, എന്നാൽ ഇത് ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ കടിക്കുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ പല്ല് വലുതുകൊണ്ട് കടിക്കുമ്പോൾ നല്ല ആഴത്തിലേക്ക് പല്ല് ഇറക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് പല്ല് തിരിച്ചെടുക്കാൻ പറ്റാതെ വരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കടി മാരകമായ കടിയായിട്ട് വരുന്നതെന്നുള്ളത് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
നോക്കിക്കോളൂ, എൻ്റെ സൈസ് നോക്കിക്കോളൂ. നമ്മൾ മഹാരാഷ്ട്രയിലൊക്കെ പോയപ്പോൾ കിട്ടിയ ആ അതേ സൈസ്. നമുക്ക് സാധാരണ അണലി, നമ്മളെ കേരളത്തിൽ അണലി ചെറുതുണ്ടോ? ചെറുതൊന്നുമല്ല, നല്ല ഒന്നാം തരം, ഏകദേശം ഒരു മീറ്ററിൽ ഏകദേശം എനിക്കൊന്ന് 4 അടിയോളം നീളം വരുന്ന 6-7 വയസ്സ് പ്രായം വരുന്ന ഏകദേശം ഒരു 3 കിലോളം ഭാരം വരുന്ന ഒരു പെണ്ണതിഥിയാണ്. ദേഹം നോക്കി, ചുണ്ട് നോക്കിക്കോളൂ, തലയുടെ വലിപ്പം ചെറിയ വലിപ്പമാണ്. അത് നോക്കിയിട്ടാണ് നമ്മൾ ആണും പെണ്ണുമൊക്കെ നമ്മൾ പറയുന്നത്. ഇതിലേ കയറി അവിടെ ഇറങ്ങുന്നു.
കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നതിൽ ഭൂരിഭാഗവും അണലിയുടെ കടിയേറ്റാണ് മരിക്കുന്നത്. പല പേരുകളിൽ ഇവയെ അറിയപ്പെടുന്നു. വള്ളുവനാടൻ പ്രദേശങ്ങളിൽ വട്ടക്കൂറ എന്നും ചേനത്തണ്ടൻ, മണ്ഡലി, രുധിരമണ്ഡലി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. നീളം കുറഞ്ഞ് വണ്ണമുള്ള ശരീരമാണ് ഇവയുടേത്. വട്ടക്കൂറ എന്ന് അറിയപ്പെടാൻ കാരണം തടിച്ചുരുണ്ട മാംസളമായ ശരീരത്തിലെ വട്ടത്തിലുള്ള കളങ്ങളാണ്. ചേനത്തണ്ടിൻ്റെ സാമ്യമുള്ള അടയാളങ്ങൾ ഇവയുടെ ശരീരത്തിൽ ഉള്ളതിനാൽ ചേനത്തണ്ടൻ എന്നും അറിയപ്പെടുന്നു. അണലിയുടെ വെനം വളരെയേറെ ശക്തിയേറിയതാണ്. ഒറ്റക്കടിയിൽ തന്നെ രണ്ട് മനുഷ്യരെ കൊല്ലുവാനുള്ള വെനമാണ് ഇവ കുത്തിവെക്കുന്നത്. അതുപോലെ തന്നെ ഇവയ്ക്ക് വളരെ വേഗത്തിൽ ചാടിക്കടിക്കുവാനുള്ള കഴിവുമുണ്ട്. അണലിയുടെ വെനം മനുഷ്യന്റെ ശരീരത്തിലെ രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. അതിനെ ഹീമോടോക്സിക് എന്ന് പറയും. അണലിയുടെ കടിയേറ്റ ഭാഗത്ത് വേദനയും വീക്കവുമുണ്ടാകും. ഇവയുടെ വെനം രക്തത്തിൽ പെട്ടെന്ന് വ്യാപിക്കുന്നതിനാൽ ശ്വേതരക്താണുക്കൾ നശിച്ചു പോവുകയും രക്തസഞ്ചാരം കുറയുകയും ചെയ്യുന്നു. ഇതുമൂലം വയറുവേദന, ശ്വാസതടസ്സം, ബോധക്ഷയം, രോമകൂപത്തിലൂടെ രക്തം പൊടിയുക മുതലായവ സംഭവിക്കും. അണലിയുടെ വെനം വൃക്കയുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നു. അതിനാൽ ഇവയുടെ കടിയേറ്റാൽ ഉടൻ തന്നെ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മരണം സംഭവിക്കും.
ചേട്ടാ ബോട്ടിൽ കയറി വേണ്ട. അപ്പം നമ്മൾ എന്തായാലും നമുക്ക് ഒരു ഒന്നൊന്നര സാധനത്തിനാണ് നമ്മളെ പ്രിയപ്പെട്ട സഹോദരി ഇന്ന് നമുക്ക് സമ്മാനിച്ചത്. സൂപ്പർ, വളരെ ഈസി ആയിട്ട് അദ്ദേഹം ബോട്ടിലിനകത്ത് കയറി. ബോട്ടിൽ നമുക്ക് എപ്പോഴും സേഫാണ്. കാരണം ബോട്ടിൽ സേഫ് എന്ന് പറയാൻ കാരണം ഇപ്പോൾ ഈ ബോട്ടിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കിതിനകത്തുനിന്ന് അണലിയൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് കടിക്കാൻ സാധ്യതയില്ല. ചാക്കിലൊക്കെ ആണെങ്കിൽ എപ്പോഴും തുണിയിലെ ചാക്കിലൊക്കെ കടിച്ച് വെച്ചിരിക്കും, അറിയത്തില്ല. നമ്മളറിയാതെ ചാക്കെടുക്കുമ്പോൾ നമ്മളെ കാലിൽ തട്ടിയാലും നമുക്ക് കടി കിട്ടും സാധ്യത കൂടുതൽ. ഇപ്പോൾ ഇതുണ്ടോ, നല്ല സേഫായിട്ടുള്ള ബോട്ടിലാണ്, നല്ല കട്ടിയുണ്ട്. അതുമാത്രമല്ല ഈ അടപ്പ് നല്ല സേഫാണ്. പക്ഷേ ദ്രവിച്ച അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ഇങ്ങനെ പൊട്ടി അടയ്ക്കുന്ന സമയത്ത് പൊട്ടിക്കഴിഞ്ഞാൽ കടി കിട്ടാൻ സാധ്യത, പേടിച്ചിട്ട് പെട്ടെന്ന് കടി കിട്ടും. അങ്ങനെയാണ് എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട അന്ന് പത്തനാപുരത്തിനടുത്ത് കലഞ്ഞൂരടുത്ത് വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് വാർഡ് മെമ്പർ അതിനാൾക്ക് കാണിച്ചു കൊണ്ടപ്പോൾ ഞാൻ അടപ്പ് ഇങ്ങനെ തട്ടുന്നതിനിടെ കടിയിൽ കിട്ടി, ഞാൻ കടി കിട്ടി ഞാൻ ഹോസ്പിറ്റലൈസിലായത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇന്ന് നമ്മുടെ പ്രിയ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ കരിയത്തിനടുത്ത് ഇടവക്കോടിനടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട വലിയ വീട് ദേവീക്ഷേത്രത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി, അവിടെ 5 കൊച്ചു മക്കളുണ്ട്. അപ്പോൾ അദ്ദേഹം ജോലിക്ക് പോയിട്ട് ഓഫീസിൽ അല്ല സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ തിരിച്ച് പിന്നെ വൈകിട്ട് പോയാൽ ഒരു 2 മണിക്ക് മറ്റോ പോയാൽ അതിനിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതിനിടയ്ക്കാണ് ഒരു അതിഥി എഴഞ്ഞു വന്ന് ആ കഷ്ടികയുടെ കയറുന്നത്. അപ്പോൾ നമ്മൾ ഭാഗ്യം പോലെ അതിൻ്റെ അടിയിൽ ഒരു മാളം ഉണ്ടായിരുന്നു, അതിനകത്തോട്ട് പോയില്ല, വെളിയിൽ തന്നെ കട്ടയുടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മളെടുത്തു. ഏകദേശം ഉദ്ദേശം ഒരു എന്താ പറയുക, ഒരു 3 കിലോ ഭാരം വരുന്ന, 3 കിലോളം ഭാരം വരുന്ന ആ ഒരു ഏകദേശം ഒരു 4 അടിയോളം നീളം വരുന്ന ഒരു 6 വയസ്സിനടുത്ത് പ്രായം വരുന്ന പെൺ അണലി ചേനത്തണ്ടൻ. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ ആ ഇഷ്ടിക മാറ്റി എടുത്ത മൊട്ട എന്താ നല്ല വിളഞ്ഞ അണലി അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.